ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വ്യത്യസ്തമായ രീതിയിലുണ്ടാക്കിയ ഒരു പൂച്ചട്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മളെ ഗാർഡനെ മനോഹരമാക്കാൻ പല സ്ഥലങ്ങളിലും നമുക്കിങ്ങനെ തൂക്കിയിടാൻ പറ്റാവുന്ന ചട്ടിയാണ്. ഈ ചട്ടി തൂക്കിയിടാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു spring ആണ്. ഈ ഒരു spring എന്ന് പറയുന്നത് നമ്മുടെ മഴമറ ഉണ്ടാക്കുമ്പം പോളി കാർബൺ ഷീറ്റ് ആ ഒരു ഇതുമായിട്ട് ഘടിപ്പിക്കുന്ന ഉപയോഗിക്കുന്ന ഒരു spring ആണിത്. അപ്പോൾ ഈ spring ആണ് പ്രധാനമായിട്ടും വേണ്ടത്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു ത്രെഡ് വേണം. അതുപോലെ തന്നെ വലിയൊരു വീതി കൂടിയ കയറ് വേണം. പിന്നെ നമുക്ക് ആവശ്യമായ ഒരു മണ്ണിൻ്റെ ഒരു ചട്ടി വേണം. എന്നിട്ട് നമ്മൾ ഈ ഒരു കമ്പി ഇതിലേക്ക് വെച്ച് കെട്ടുകയാണ് വേണ്ടത്. ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെക്കുന്നു. ഇതിൻ്റെ അറ്റ ഭാഗം നമ്മളിതൊന്ന് കെട്ടി വെക്കുന്നു. സാധാരണ നൂലെടുക്കുക, വെറുതെ ഒന്ന് ചുറ്റിയിട്ട് ഇതിനെ ഉറപ്പിച്ച് കെട്ടി വയ്ക്കും. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു spring ഈ ഒരു വലിയ കയറിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതിന് ഓൾറെഡി ഒരു പിരി ഉണ്ടാവുമല്ലോ കയറിന്. ആ പിരിയുടെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ തിരിച്ച് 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 ഉള്ളിലേക്കിത് കയറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ ചുറ്റി ചുറ്റി ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ പകുതി വരെ എത്തി. ഇനി ബാക്കി കൂടെ ചുറ്റണം. അപ്പോൾ ഏകദേശം ലാസ്റ്റ് എത്തി. ലാസ്റ്റിൽ നമ്മൾ അവസാനത്തതും കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കുകയാണ്. ആക്കിയതിന് ശേഷം കുറച്ച് താഴെയായിട്ട് കത്തി ഉപയോഗിച്ച് നമ്മളത് കട്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ത്രെഡ് എടുത്തിട്ട് നല്ലോണം ഇതേ അറ്റത്ത് നന്നായിട്ട് വലിച്ചു മുറുക്കി കെട്ടുക. ഇത് നമുക്ക് കൊളുത്തിയിടാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗം ശരിക്കും ഒരു കൊളുത്ത് പോലെ നമ്മളിങ്ങനെ വളച്ച് കൊണ്ടുവരാം. രണ്ട് സൈഡിലും കൊളുത്തിയിടണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഹാങ്ങിങ്ങിന് ആവശ്യമായിട്ടുള്ള ഫ്രെയിം. ഇതിലേക്ക് നമ്മൾ ഇത് തൂക്കാണ്. നമുക്ക് ചട്ടി തൂക്കാൻ ആവശ്യമായിട്ടുള്ള ഫ്രെയിം ഉണ്ടാക്കാനാണ്. അത് അയൺ വയറാണിത്. ഇത് നമ്മൾ ചട്ടിക്കനുസരിച്ചിട്ട് ഈ ഒരു ചട്ടിയുടെ എത്രയാണോ ഈ ചുറ്റളവ് ഇതിനനുസരിച്ചിട്ട് കട്ട് ചെയ്യുന്നു, അത് കണക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ മുകളിലേക്കും നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രെയിം ഉണ്ടാക്കുന്നു. ഇങ്ങനെയാണ് ആ ഫ്രെയിം ഉണ്ടാക്കുക. ജസ്റ്റ് ആ ഫ്രെയിം ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇതിലിതേപോലെ തന്നെ ഈ വയറിപ്പ് നമ്മൾ ഉപയോഗിച്ച കയറല്ല, അതിനെക്കാട്ട് കുറച്ചുകൂടി വണ്ണം കുറഞ്ഞ കയർ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് തുടങ്ങുക. കയറ് നമ്മൾ നൂല് കെട്ടി തുടങ്ങിയിട്ട് പതുക്കെ പതുക്കെ ഇതിങ്ങനെ ഫില്ല് ചെയ്തിട്ട് കവർ ചെയ്ത് കൊണ്ടുവരിക. അതങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പിന്നെ ഇതാണ് ഫ്രെയിമാണിത്. ഇതാണ് ഫ്രെയിം. ഈ ഫ്രെയിം ആണ് നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ചട്ടിയിലേക്ക് കയറ്റി വയ്ക്കുന്നത്.
ഈ കയറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഹാങ്ങിങ്, നമ്മൾ ഉണ്ടാക്കിയ ഹാങ്ങിങ് ഇതിലേക്ക് ആക്കിയിട്ട് തൂക്കുന്നത്. ഇങ്ങനെ കുറേ എണ്ണം നമുക്ക് ഉണ്ടാക്കിയിട്ട് ഒരു ഗാർഡൻ്റെ ഒരു സൈഡ് മുഴുവനും തൂക്കിയിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിതാ രണ്ട് ചട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുമിച്ചിട്ട് ഒരു ഗാർഡൻ്റെ സൈഡിൽ നിറയെ തൂക്കിയിടാം, നല്ല ഭംഗിയുണ്ടാവും. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് ഗാർഡന് പറ്റിയ ചട്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കട്ടെ. Thank you so much.